മച്ചാട് മാമാങ്കവേദിയായ തിരുവാണിക്കാവ് ഭഗവതിയുടെ പ്രതിഷ്ഠാദിനത്തിൽ വാദ്യക്കമ്പക്കാരുടെ മനം കവർന്ന് മട്ടന്നൂരും ശിഷ്യൻ ജയറാമും. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന നടപ്പുരയിൽ പഞ്ചാരിമേളം ആസ്വദിക്കാൻ വൻ തിരക്കായിരുന്നു.
മട്ടന്നൂരിനും ജയറാമിനും പുറമെ പഞ്ചാരിമേളത്തിൽ മുൻനിരക്കാരായ കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം ദേവരാജൻ, വെള്ളിനേഴി ആനന്ദ്, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ്, വെള്ളിനേഴി രാംകുമാർ, മച്ചാട് മണികണ്ഠൻ, പാഞ്ഞാൾ വേലുക്കുട്ടി, പനമണ്ണ മനോഹരൻ തുടങ്ങി നൂറിലധികം കലാകാരന്മാർ അണിനിരന്നു. തിരുവാണിക്കാവിലെ നടപ്പുര പഞ്ചവാദ്യവും മാമാങ്ക സന്നിധിയെ ത്രസിപ്പിച്ചു. ചോറ്റാനിക്കര വിജയന്മാരാർ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരായിരുന്നു പ്രമാണികൾ. അഭിഷേകങ്ങൾ, മുറജപം, അഷ്ടപതി, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സമ്പൂർണ്ണ നെയ്വിളക്ക് എന്നിവയും നഞ്ചിയമ്മയും സുധീഷ് ചാലക്കുടിയും ചേർന്നുള്ള മ്യൂസിക്കൽ ഫ്യൂഷനും നടന്നു. C C T V news Velur.